Shashi തരൂരിന്റെ പടപ്പുറപ്പാടിൽ കോൺഗ്രസിൽ ആകെ ഒരു പകച്ചുപോയ മനോഭാവം. കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരള നേതാക്കളെ സമൺ ചെയ്തിട്ടുണ്ടെന്നും മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും പാർട്ടി ഹെഡ്ക്വാർട്ടേഴ്സിൽ ശശി തരൂരിന്റെ വിഷയം സംസാരിക്കുമെന്നും the new Indian express February 25 12:26-ന് report ചെയ്യുന്നു. ശശി തരൂരും പീയൂഷ് ഗോയലും തമ്മിലുള്ള ചിത്രം, കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം, അദ്ദേഹമായിട്ടുള്ള ചിത്രം വൈറലായി പോകുന്നു. Shashi Tharoor പാർട്ടി വിട്ട് BJPയിലേക്ക് പോകുമോ? Shashi Tharoor സ്വതന്ത്രനായി നിൽക്കുമോ? തൃണമൂൽ കോൺഗ്രസ് ശശി തരൂരിന് ഓഫറുകൾ വെച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പറയും. കോൺഗ്രസ് അനുഭാവിയും നേതാവും സ്പോക്സ് പേഴ്സണുമായിരുന്ന സഞ്ജയ് ഝാ അതിശക്തവും രൂക്ഷവുമായ എഴുത്ത് രാഹുൽ ഗാന്ധി കഴിച്ച് ശശി തരൂരിനെ കൂടെ നിർത്തിയില്ലെങ്കിൽ അത് നിങ്ങളുടെ അപകടമാണെന്ന് പറയും. Shashi Tharoor കോൺഗ്രസിനുള്ളിൽ നിൽക്കുമോ? Shashi Tharoor അടുത്ത മുഖ്യമന്ത്രിയാകുമോ? ശശി തരൂരിന് മുമ്പിൽ ഉള്ള പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും എന്ത് തുടങ്ങിയ വിഷയങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും Shashi Tharoor സാറിനെ കുറിച്ചുള്ള അത്തരം ചർച്ചകൾ വളരെ സ്വാഗതാർഹമാണ്. എല്ലാ പാർട്ടിക്കാർക്കും ആദരവും ഇഷ്ടവുമുള്ളൊരു വ്യക്തിയാണ് Shashi Tharoor. Shri Shashi Tharoor ഏത് രീതിയിലാണ് ഇതിനെ പ്രതികരിക്കുന്നത്, മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് ശശി തരൂരിന് മാത്രമല്ല കേരളത്തിന്റെ ഭാവിക്കും വളരെ പ്രധാനമാണ്. ദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ബർഖാദത്തിനോടുള്ള മാധ്യമങ്ങളിൽ, ടൈംസ് now അടക്കമുള്ള ഒരുപാട് മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുകയുണ്ടായി. നല്ലൊരു ശതമാനം മാധ്യമങ്ങളിലും ഞാൻ പങ്കെടുക്കുകയും ചെയ്തു. ശ്രീ Shashi Tharoor കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകണം എന്നുള്ള എന്റെ കാഴ്ചപ്പാട് പറഞ്ഞു. അത് ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ നേതാവിനോട് ദേഷ്യമോ ഇഷ്ടക്കുറവോ ഉള്ളതുകൊണ്ടല്ല, എല്ലാവരെയും പേഴ്സണലി അറിയാവുന്നവരാണ്. വളരെ ആദരണീയനായ അതിശക്തനായ പ്രതിപക്ഷ നേതാവ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പഠിച്ചു പറയുന്ന ആളായ ശ്രീ VD സതീശൻജിയുണ്ട്. ഏറ്റവും ജനകീയനായിരുന്ന ഒരു ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തലാജി, കോൺഗ്രസിന്റെ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും തലപ്പൊക്കമുള്ള നേതാവുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലെ അതിശക്തനായ ശ്രീ KC വേണുഗോപാലുണ്ട്. കരുണാകരൻ സാറിന്റെ മകനും കേരളത്തിൽ എവിടെയും നിന്നാൽ ജയിക്കാൻ കഴിയുന്ന ശ്രീ മുരളീധരൻ ജിയുമുണ്ട്. പക്ഷേ ശശി തരൂരിന്റെ കരിസ്മ വേറൊന്നു തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം കാണില്ല. Shashi Tharoor BJPയിലേക്ക് പോകുമ്പോൾ ശശി തരൂരിന്റെ ഭാവി എന്ത് തുടങ്ങിയ കാര്യങ്ങൾ അതിശക്തമായ രീതിയിൽ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഞാനിതിലെ ഏറ്റവും കൗതുകകരമായി തോന്നിയത്, ദേശീയ മാധ്യമങ്ങളൊക്കെ ഇരിക്കുമ്പോൾ BJP spokes പേഴ്സൺസിന് പോലും ശശി തരൂരിനോട് ഉള്ള ആദരവും ഒരു ഫാൻ ഫെയറും കാണുക വലിയ കൗതുകമുള്ളതാണ്. കാര്യം അത്രയും കഴിവുള്ള ഒരു മനുഷ്യനെ ഉപയോഗിക്കണം, ഇന്ത്യ ഉപയോഗിക്കണം, കോൺഗ്രസ് അല്ല ഇന്ത്യ ഉപയോഗിക്കണം. കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും ശശി തരൂരിനെ ഉപയോഗിക്കണമെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ നാടിനുണ്ട്. ഇതേപോലത്തുള്ള ആൾക്കാർ നമ്മുടെ ട്രഷറാണ്. കോൺഗ്രസിന് മുമ്പ് പറ്റിയത് പ്രണബ് കുമാർ മുഖർജിയെ പ്രധാനമന്ത്രിയാക്കുന്നതിന് പകരം ശ്രീ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കി. മൻമോഹൻ സിംഗ് മഹാനായ ഒരു പണ്ഡിതനാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരുപക്ഷെ സംശയം കാണില്ല. പക്ഷേ പ്രണബ് കുമാർ മുഖർജിയാണ് യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ ലീഡർ, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിയുന്ന ഫയർ ഫൈറ്റർ ആയിരുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ ഷോർട്ട് കമ്മിങ് കാണാം. പക്ഷേ ഒരു soft Hindu right wing സ്പേസിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ ഈ ബംഗാളി ബ്രാഹ്മണനായ പ്രണബ് കുമാർ മുഖർജിക്ക് അതിവിദഗ്ധമായി കഴിയും. അതേപോലെ ഹിന്ദു നായരായ ശ്രീ ശശി തരൂരിന് തീർച്ചയായും അത് സാധിക്കും. ഇപ്പൊ യഥാർത്ഥത്തിൽ പെട്ടിരിക്കുന്നത് മുസ്ലിം ലീഗ് അടക്കം UDFന്റെ ഘടകകക്ഷികളാണ്. ഈ ഹിന്ദു നായന്മാരുടെ തമ്മിത്തല്ല് തീർക്കാൻ മുസ്ലിം ലീഗ് ഹൈക്കമാൻഡിനെ കാണുമെന്ന വാർത്തകൾ ന്യൂസ് 18 മലയാളം അടക്കം പല മാധ്യമങ്ങളും കൊടുക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാർ അടക്കം ഹൈക്കമാൻഡിനെ കണ്ട് ഈ ഹിന്ദു നായന്മാരെ തമ്മിൽ തല്ലുന്നു ഒന്ന് നിർത്തണം, അടുത്ത തവണയെങ്കിലും ഭരണത്തിൽ നമുക്ക് വരണമെന്ന് മുസ്ലിം ലീഗിന്റെ ആഗ്രഹം അവരോട് പറയുന്നു. കോൺഗ്രസ് ഇങ്ങനെ അടികൂടിക്കൊണ്ടിരുന്ന CPM തന്നെ ഒരു വട്ടം കൂടെ ഭരിക്കുമെന്ന് ആർക്കും ഒരു പക്ഷെ സംശയം കാണില്ല. CPMന്റെ വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം പോലും 2 തവണ ആയില്ലേ, പുതിയൊരാൾ വന്നാൽ തെറ്റില്ല തുടങ്ങിയ ആറ്റിറ്റ്യൂഡ് പലപ്പോഴും വെക്കുന്നതാണ്. ശശി തരൂർ ആണെങ്കിൽ വീണ്ടും അതിശക്തമായ രീതിയിൽ തന്നെ ശശി തരൂരിന് പുതിയൊരു റെയിൻബോ കോalition നിർമ്മിക്കാൻ കഴിയും എന്ന വിഷയത്തിൽ സംശയമില്ല. അപ്പൊ ഈ ഹിന്ദു നായന്മാരുടെ അടി തീർക്കാൻ മുസ്ലിം ലീഗിന്റെ ശ്രമം വിജയം കാണട്ടെ, ഹൈക്കമാൻഡ് ഇതിൽ ഇടപെടട്ടെ. ഈ 5 നായന്മാരും ബേസിക്കലി നമ്മുടെ നാട്ടിലെ ഈ വളഞ്ഞു കെട്ടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വളരെ ഓണസ്റ്റ്ലി നമ്മൾ ഇത്തരം വിഷയങ്ങൾ പറയണം. കാസ്റ്റ് കമ്മ്യൂണിറ്റി ഇക്വേഷൻസ് വെച്ചാണ് പല ബാലൻസും ഉണ്ടാകുന്നത്. ശശി തരൂർ വിശ്വപൗരനായിരിക്കും, എന്നാൽ പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ നായർ സ്പേസിൽ നിന്നാണ് അദ്ദേഹം ഫൈറ്റ് ചെയ്തത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരുപാട് ലിമിറ്റേഷൻസോ അല്ലെങ്കിൽ ഒരുപാട് നമ്മുടെ നാട്ടിലെ ബൗണ്ടറീസും മറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ നാട്ടിൽ 27 മുതൽ 29% വരെ മുസ്ലിം സമൂഹമാണ്, ഏകദേശം 17 മുതൽ 19% വരെ ക്രിസ്ത്യൻ സമൂഹമാണ്, 50 മുതൽ 55% വരെ ഹിന്ദു സമൂഹമാണ്. ഇതിനെല്ലാം ബാലൻസ് ചെയ്യാൻ ഏറ്റവും ഈസിയായി പറ്റുന്നത് ഒരു നായർ അല്ലെങ്കിൽ നസ്രാണി സമൂഹത്തിലൊക്കെ പെടുന്ന ആളാണ്. അതാണ് ഉമ്മൻചാണ്ടി സാറൊക്കെ ഏറ്റവും ഇഫക്റ്റീവ്ലി ബാലൻസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പണ്ടത്തെ CH Muhammad Koya പോലെ മഹാന്മാരായ മുസ്ലിം സമൂഹത്തിൽ നിന്ന് വരുന്ന എല്ലാവർക്കും ഒരേപോലെ സ്വീകാര്യരായ ആൾക്കാരാണ്. ഒരുപാട് കാലമായി നായർ സമുദായംഗം മുഖ്യമന്ത്രിയായിട്ട്, അതുകൊണ്ട് അടുത്ത തവണ അവർക്കൊരു സ്പേസ് കൂടുതലുണ്ട്. പക്ഷേ ഈ ഹിന്ദു നായന്മാരുടെ അടി എന്ന് തീരും എന്നുള്ളതാണ്. അതായത് നമ്മുടെ മോഹൻലാലിന്റെ പഴയ സിനിമകളിൽ കണ്ടിട്ടില്ലേ, അടിസ്ഥാന സിനിമകളല്ല എന്ന് പറഞ്ഞാൽ സവർണ ഹിന്ദുക്കൾ അമ്പലത്തിൽ ഉത്സവം നടത്താൻ വേണ്ടി അച്ഛന്റെ പെങ്ങളുടെ മകനെ കൊന്ന് അമ്പലത്തിൽ ഉത്സവം നടത്തുന്ന നായകൻ, അമ്മയുടെ സഹോദരന്റെ മകനെ തടയാൻ ശ്രമിക്കുന്ന വില്ലൻ. ഈ കുടുംബങ്ങളുടെ നായർ തറവാടുകളുടെ കൂട്ടിത്തല്ലും കുടിപ്പകയും സവർണ ഹിന്ദുക്കൾ എല്ലാവരുടെയും നമ്പൂതിരിമാരുടെയും നായന്മാരുടെ ഇടയിലൊക്കെ പ്രശ്നങ്ങളാണ് പലപ്പോഴും. അതേപോലെ കോൺഗ്രസിലെ നായന്മാർ തമ്മിൽ തല്ലി നശിക്കാതിരിക്കട്ടെ. ഈ ഹിന്ദു നായന്മാരുടെ അടി മുസ്ലിം ലീഗിന് ഇടപെട്ട് പരിഹരിക്കാനും ക്രിസ്ത്യൻ സഭകൾക്ക് ഇടപെട്ട് പരിഹരിക്കാനും സാധിക്കട്ടെ. കൗതുകരമായി എങ്ങനെ കേരള രാഷ്ട്രീയം മുമ്പോട്ട് പോകുന്നു എന്ന് ഇനിയും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.